പരിചരണം വർഷത്തിലേക്ക് പ്രായാധിക്യത്താലും മാരകരോഗം ബാധിച്ചും കിടപ്പിലായവർക്ക് നഴ്സുമാർ ഡോക്ടർ എന്നിവരടങ്ങുന്ന ടീം വീടുകളിലെത്തി സാന്ത്വന പരിചരണം നടത്തിവരുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങൂർ ലിങ്ക് സെന്റർ പ്രവർത്തനം പത്താം വർഷത്തിലേക്ക് എറിയേട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിന് പടിഞ്ഞാറ് ആൽഫ ലിങ്ക് സെന്റർ പുനർജ്ജനി ഹാളിൽ നടന്ന പൊതുയോഗം കൊടുങ്ങൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു ഒരു പത്തോ ഇരുപതോ വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പയ്യൻ ബെഡ്ഡായിട്ട് അവിടെ കിടക്കുന്നത് കണ്ടു ഞാൻ എന്താണ് ഇങ്ങനെ അറിയാൻ ജന്മനാനെ ഉള്ളതാണോ അപ്പോൾ മറ്റെന്തെങ്കിലും കാരണത്താൻ സംഭവിച്ചവർ അറിയാൻ വേണ്ടി അവിടെ ഒരു ആ കുട്ടിയുടെ അമ്മയൊന്ന് നിൽക്കുന്ന വലിയ പ്രായമില്ലാത്ത ഒരു ലേഡിയും അടുത്തുണ്ടായിരുന്നു ഞാൻ അവരെടുത്ത് ചെന്നു പേടിയ് എന്താണ് അസുഖം എന്ത് എങ്ങനെയാണ് ഇങ്ങനെ ബെഡ് ഇടാവേണ്ട സാഹചര്യം വന്നോ ആ അമ്മയുടെ കണ്ണിൽ നിന്നിങ്ങനെ ഇങ്ങനെ അടർന്ന് വീഴുന്ന ഒരു പറയാൻ പോലും അമ്മയ്ക്ക് കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ ഈ പയ്യൻ ഉച്ചയ്ക്ക് തൊട്ടടുത്താണ് സ്കൂള് ഇവിടെ നമ്മുടെ ഈ നടവരമ്പ് ഏരിയയിലാണ് പയ്യന്റെ വീട് ഉച്ചക്ക് സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വീട്ടിൽ വരുമ്പോൾ അച്ഛൻ ഷോപ്പ് അടച്ചിട്ട് സ്കൂൾ കഴിക്കാൻ വന്ന സമയമായിരുന്നു അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ബൈക്ക് അച്ഛന്റെ പുതിയ ബൈക്ക് താ കൂടി അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോഴ് ഒരു മൂന്ന് കഴിക്കാൻ പോലും അകത്തേക്ക് കടക്കാതെ അച്ഛന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് അടുത്ത് മുന്നോട്ട് പോയി ഒരു നൂറ് മീറ്റർ മുമ്പ് പോകുമ്പോൾ തന്നെ ഒരു പോസ്റ്റിലിടിച്ച് അവിടെ വീഴുകയായിരുന്നു നൂറ് മീറ്ററേ വണ്ടി ഓടിക്കാൻ കഴിഞ്ഞുള്ളൂ ലൈസൻസോ കാര്യങ്ങളോ ഒന്നുമില്ല പഠിച്ചിട്ടുമില്ല ഉള്ളിലെ ഒരു വിശ്വാസം കൊണ്ട് ആ വണ്ടി ഓടിച്ചു പോയി വണ്ടി ഒരു പോസ്റ്റിലിടിച്ചു അവിടെ കിടന്ന് ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തി പക്ഷേ അരയ്ക്ക് താഴെ കളർന്ന് പോയ ഒരു സാഹചര്യവും സംസാരിക്കുമ്പോൾ വളരെ നമുക്ക് ക്ലിയറാവില്ല സംസാരിക്കാൻ പറ്റും വളരെ നമുക്ക് മനസ്സിലാകാത്ത തരത്തിൽ പറയും അതിൻ്റെ അമ്മ ആ ഡെയിലിപ്പോൾ കേൾക്കുന്ന വർഷങ്ങളായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മൾക്ക് എന്താണ് അവനുദ്ദേശിച്ചതെന്ന് പറഞ്ഞ് തരികയും ചെയ്യും സെൻ്റർ പ്രസിഡന്റ് കെ എ കദീജി അധ്യക്ഷത വഹിച്ചു ആൽഫയുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ ഏറ്റവും മഹത്തരമാണെന്ന് അദ്ദേഹം പറഞ്ഞു സെക്രട്ടറി ഇ വി രമേശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി എസ് തിലകൻ വരവ് ചെലവ് കണക്കുകളും നഴ്സ് ലിൻസ മെഡിക്കൽ സർവീസ് സ്റ്റാറ്റിസ്റ്റിക്സും അവതരിപ്പിച്ചു ആൽഫ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ കെ എം നൂറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി സൗജന്യ സേവനങ്ങളെല്ലാം വിലയില്ലാത്തതല്ല എന്ന് ആൽഫ പ്രവർത്തകർ സമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് മത രാഷ്ട്രീയ സാമുദായിക വിമുക്തമാണ് ആൽഫ കേന്ദ്രം ഇവിടേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും നിറങ്ങളുള്ള ചെരുപ്പുകൾ ആൽഫയ്ക്ക് പുറത്ത് ഊരിവെച്ച് വേണം കടന്നുവരാൻ പുതുതലമുറയെ സാന്ത്വന പരിചരണ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിനായി വിദ്യാർത്ഥി സമൂഹത്തെ ഉൾപ്പെടുത്തി ആരുഷ് ക്ലബ്ബുകൾ രൂപീകരിച്ചു വരുന്നു കാരുണ്യത്തിൻ്റെ ഇളം കാറ്റാകുണ്ടെന്ന് നൂറുദ്ദീൻ പറഞ്ഞു ജോസ്മി പി എച്ച് നാസർ പി കെ മുഹമ്മദ് പി കെ ധർമ്മരാജ് പ്രൊഫസർ കെ അജിത ഇന്ദിരാ ശിവരാമൻ എൻ പി സലൻ ഗീത സത്യൻ ഫാത്തിമ ടീച്ചർ എന്നിവർ ആശംസകൾ നിന്ന് പി കെ റഹീം സ്വാഗതവും കെരീം വേണാട്ട് നന്ദിയും പറഞ്ഞു